നമസ്കാരം, ഞാൻ Sheeja Nediyakkal. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും ആണെങ്കിൽ റബ്ബർ റബ്ബറിൻ്റെ ഒക്കെ ഇപ്പോൾ ആണെങ്കിൽ വേനൽക്കാലമാണ്, റബ്ബർ എല്ലാവരും നിർത്തിയിട്ടേക്കുവാണ്. എന്നാൽ ഈ കൊല്ലം ജില്ലയിലെല്ലാവരും റബ്ബറെല്ലാം റബ്ബർ വെട്ടി നിർത്തിയിട്ടേക്കുവാണ്. അപ്പോൾ നമുക്ക് ആ റബ്ബർ നട്ട് സമയം ആ പട്ടയ്ക്ക് ചൂടൊന്നും ഏൽക്കാതിരിക്കാൻ ഒരു തണുപ്പിന് വേണ്ടി നമുക്ക് ചൈനക്ലേ അടിക്കാം. അപ്പം ഈ ഒരു ചേട്ടൻ എങ്ങനെ ചൈനക്ലേ അടിക്കുന്നേ നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
നമുക്ക് ഈ ചൈനാക്ലേ എങ്ങനെ നല്ല രീതിയിൽ മിക്സിങ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ സാധാരണ എല്ലാവരും എന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യം കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ച് വെക്കും, പിന്നെ അതിൻ്റെ അകത്ത് ഈ പിന്നെ ഈ പൊടിയെടുത്ത് ഇടുന്ന ഒരു രീതിയാണുള്ളത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അത് മിക്സിങ് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ മിക്സിങ് ചെയ്യുന്നതെന്ന് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് നമുക്ക് ആദ്യം ഇതേപോലെ കുറച്ച് പൊടിയിടാം. ഒരു രണ്ട് കിലോ പൊടിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ സാധാരണ സാധാരണഗതിയിൽ എല്ലാവരും ഇതിൻ്റെ അകത്ത് മൈദ കലർത്തുന്ന ഒരു പതിവ് പതിവുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് മൈദ കലർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മൈദ ഉണങ്ങിക്കഴിയുമ്പോഴത്തേക്ക് ഈ റബ്ബർ മരത്തേൽ പുഴു കയറാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് ഇപ്പം നമ്മൾ പശയായിട്ട് മൈദ ഉപയോഗിക്കുന്നില്ല. അപ്പം ഞാൻ ഇച്ചിരി പഴങ്കഞ്ഞാളാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിത് മിക്സിങ് ചെയ്യാം. അപ്പം ഞാൻ ഈ പൊടി എടുത്തിട്ടിട്ട് ഞാൻ ആദ്യം ഇച്ചിരി കുറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ നമ്മൾ മിക്സിങ് ചെയ്തെങ്കിലേ നമുക്ക് കറക്റ്റായിട്ടുള്ള മിക്സിങ് കിട്ടുകയുള്ളൂ. കാരണം ആദ്യം നമ്മൾ കുഴമ്പ് രൂപത്തിൽ നമ്മളിങ്ങനെ കലർക്കിയെടുക്കണം. അല്ല നമ്മൾ ചുമ്മാ വെള്ളം എല്ലാം കൂടെ കുറച്ച് പൊടി എടുത്തിടും, ചുമ്മാ ഒരുപാട് വെള്ളം എടുത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് മിക്സിങ് കിട്ടത്തില്ല, കറക്റ്റായിട്ട് കിട്ടത്തില്ല. നമ്മൾ കറക്റ്റായിട്ട് മിക്സിങ് ചെയ്തെങ്കിലേ നമ്മുടെ ഈ റബ്ബർ മരത്തിൽ അടിച്ചാൽ നല്ല നല്ലതായിട്ടിരിക്കത്തേ ഉള്ളൂ. കാരണം ഇതേപോലെ നമ്മൾ കുഴച്ചെടുക്കണം. ഈ മിക്സിങ്ങിലാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ഈ വേനൽക്കാലത്താണ് നമ്മൾ ഈ ചൈന ക്ലേ അടിച്ചു കൊടുക്കുന്നത്. ഇപ്പം ഈ നമ്മുടെ ഈ തോട്ടത്തിൽ ഇപ്പം ചൈന ക്ലേ അടിക്കേണ്ട സമയമായിട്ടേ ഉള്ളൂ. ഇപ്പം ഇല പൊഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ്. ഇപ്പം നമുക്ക് ഈ വർഷം നമുക്ക് മഴ കൂടുതലുള്ള ഉണ്ടായത് കൊണ്ട് നമ്മുടെ റബ്ബർ മരത്തിൻ്റെ ഇലയൊക്കെ താമസിച്ചാണ് പൊഴിഞ്ഞത്. നമ്മൾ സാധാരണ വർഷങ്ങളിലൊക്കെ നമ്മൾ ഡിസംബർ ജനുവരി ആദ്യ മാസങ്ങളിലൊക്കെയാണ് നമ്മൾ ഈ ചൈന ക്ലേ അടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഈ വർഷം മഴ കൂടുതലാണ്, നമ്മുടെ കാലാവസ്ഥ മൊത്തത്തിൽ മാറിപ്പോയി. ഇപ്പം നമ്മൾ കുരുമുളക് കർഷകർ തന്നെ കണ്ടില്ലേ, നേരത്തെ നവംബർ മാസം പറിച്ചുകൊണ്ടിരുന്ന കുരുമുളക് കർഷകർ ഇപ്പം കുരുമുളക് പറിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ കാലാവസ്ഥ മൊത്തത്തിൽ മാറിപ്പോയി. ഉണ്ടോ, ഇതേപോലെ നമ്മൾ കുഴമ്പ് രൂപത്തിലാക്കി എടുക്കണം.
എന്നെങ്കിലേ ഈ വെള്ളവും അപ്പോൾ നമ്മൾ മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ നമുക്ക് കുറച്ച്, ഇപ്പം ഞാൻ ഈ പശയായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന കുറച്ച് പഴങ്കഞ്ഞാളമാണ്. പഴങ്കഞ്ഞാളം കണ്ടോ, കണ്ടോ നല്ല പശയായിട്ടിരിക്കും ഇത് കേട്ടോ. അപ്പം നമ്മൾ ഇത് ചേർക്കാൻ പറ്റുമോ നമ്മൾ വിദഗ്ധരായിട്ടുള്ള ആൾക്കാരോട് ചോദിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് ഈ പഴങ്കഞ്ഞാളം ചേർക്കുന്നതിന് റബ്ബറിന് യാതൊരുവിധ ദോഷവുമില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് ചേർക്കുന്നില്ല, ഇത്രയേ ഉള്ളൂ, ഇത്രേ ചേർക്കുന്നുള്ളൂ, ഒരുപാട് നമുക്ക് വേണ്ട.
ഒരു പശയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇച്ചിരി പഴങ്കഞ്ഞോളം ചേർക്കുന്നത്.
അപ്പോൾ നമ്മളിത് സാധാരണഗതിയിൽ ഈ പട്ടയിൽ അടിച്ചു കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പട്ടയ്ക്ക് ഒരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കൊരു പത്ത് ദിവസത്തെ കാര്യമുള്ളൂ. നമ്മുടെ rubber മരത്തിൻ്റെ ഇലയെല്ലാം ത തളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇത് മഴ പെയ്ത് വഴി പോയാലും ഇത് പ്രശ്നമല്ല. അപ്പം നമുക്കൊരു ഈ പട്ടയ്ക്കൊരു തണുപ്പിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇത് അടിച്ചു കൊടുക്കുന്നത്. rubber കടകളിലൊക്കെ അത് വാങ്ങാൻ കിട്ടും. അഞ്ച് കിലോ പാക്കറ്റായിട്ടാണ് ഇത് വരുന്നത്. ഇപ്പം ലേബലോടുകൂടി തന്നെയാണ് ഇത് വരുന്നത്. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കിലോ രണ്ട് കിലോ ഒക്കെ തൂക്കി വാങ്ങാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം അഞ്ച് കിലോയുടെ ഒരു പാക്കറ്റായിട്ടാണ് ഇപ്പം നമുക്ക് കിട്ടുന്നത്. ഇത് ചൈന ക്ലേ ആയിട്ട് നല്ല നല്ല മിക്സിംഗ് ആയി. ഇനി നമുക്ക് മരത്തേൽ അടിക്കാനായിട്ട് പോകാം. അപ്പം നമുക്ക് മരത്തേൽ എങ്ങനെ നല്ല രീതിയിൽ ചൈന ക്ലേ തേക്കുന്ന എങ്ങനെ നമുക്ക് നോക്കാം.
ഇനി നമുക്ക് ഈ ചേട്ടൻ എങ്ങനെ മരത്തേല ചൈനക്ലേ അടിക്കുന്നത് നമുക്ക് നോക്കാം.
അപ്പോൾ ഈ ചൈന ക്ലേ അടിക്കാൻ വേണ്ടിയിട്ട് ഈ ഈ ചകിരി ബ്രഷാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇപ്പം താൽക്കാലികമായിട്ടുള്ള ഉപയോഗമായതുകൊണ്ടാണ് ഈ ഞാൻ ചകിരി ബ്രഷ് എടുത്തിരിക്കുന്നത്. ചിലർ തുണി കൊണ്ടൊക്കെ ഉപയോഗിക്കുന്നത് കാണാം. അപ്പം ഞാൻ ചകിരി ബ്രഷാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിതേപോലെ മുക്കിയിട്ട് ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. കണ്ടോ, നമ്മുടെ മിക്സിങ് നല്ലതായതുകൊണ്ടാണ് നല്ല ഫിനിഷിംഗ് ആയിട്ട് വന്നതുണ്ടോ ഉണ്ടോ. നമ്മൾ ഈ അവസാനം വെട്ടിയ പട്ടയിൽ മാത്രം തേച്ച് കൊടുത്താൽ മതി. നമ്മൾ അവസാനം ടാപ്പിങ് ചെയ്ത ഇളം പട്ടയിൽ മാത്രം ഈ ചൈന ക്ലേ അടിച്ചു കൊടുത്താൽ മതി. എല്ലായിടവും തേക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ ഈ ചകിരി ബ്രഷ് എടുക്കുമ്പോൾ ഒന്ന് ചതയ്ക്കണം. നമ്മുടെ ഈ പട്ടയ്ക്കൊരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടും നമുക്ക് നല്ല രീതിയിൽ അടിക്കാൻ വേണ്ടിയിട്ട് ഈ ഇത് ഞാൻ നല്ല രീതിയിൽ ചതച്ചിട്ടുണ്ട്. അപ്പോൾ ചതയ്ക്കുമ്പോൾ നമുക്കിതുപോലെ നാരുകൾ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും, ഇതേപോലെ ഇരിക്കും.
ഇനി ഇങ്ങനെയാണ് നമ്മൾ ചൈന ക്ലേ അടിക്കുന്നത്. ചേട്ടനെല്ലാം നിങ്ങളോട് വിശദമായിട്ടെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോ അടുത്ത ദിവസം വരാം. നന്ദി, നമസ്കാരം.